ശ്രീ Gopi പൂക്കളത്തിൻ്റെ കവിത എൻ്റെ അനിയൻ കുട്ടന്. കവിതയ്ക്കുള്ള പ്രേരണ ശ്രീ എ കെ അജി തുറവുങ്കര. ആലാപനം Anjaly Renjith. എൻ്റെ ഹൃദയത്തിലെന്നുമൊരു തേങ്ങലായി നിൽക്കുന്നുവെൻ അനിയൻ കുട്ടൻ. പറയുവാനേറെയുണ്ടെനിക്ക് എൻ്റെ അനിയൻ കുട്ടനെ ചൊല്ലി ഏറെ നേരം ഏറെ നേരം. എന്തിനിത്രമേൽ സ്നേഹിച്ചു നീ ഏട്ടനെയും പരിവാരത്തെയും? ഇന്നും പൊതിയുന്നു നിന്നോർമ്മകൾ പതിറ്റാണ്ടുകൾ രണ്ടു കഴിഞ്ഞിട്ടും. എന്നും നിഴലായി ഞാൻ കൂടെയുണ്ടെന്നു ചൊല്ലി നീ എങ്ങും വിടില്ല ഞാനേട്ടനെയും മക്കളെയും എന്നും പറഞ്ഞു കടന്നു പോയില്ലേ നീ. വെട്ടിപ്പിടിക്കുവാൻ വ്യഗ്രത പൂണ്ട് നീ ചെന്നെത്തിയതു കടത്തിൻ്റെ കാണാക്കയങ്ങളിൽ. നിവരാൻ കഴിയാതെ വീണുപോയല്ലോ കുട്ടാ, എൻ്റെ അനിയൻ കുട്ടാ. കച്ചവടം കച്ച കപടമായ ലോകത്ത് കണ്ണിലും വാക്കിലും കച്ചവടമില്ലാത്ത നിനക്കൊരിക്കലും ചേരാത്ത കച്ച കപടത്തിനെന്തിനൊരുങ്ങി നീ? എന്തിനീ ഏട്ടനെ തനിച്ചാക്കാൻ ഇത്രമേൽ വ്യഗ്രത പൂണ്ടു നീ? എന്നേക്കുമായി ഏട്ടനെ വിട്ടെറിഞ്ഞു പോകാൻ എങ്ങനെ നിനക്കായി പൊന്നുമോനെ? ഓർത്തില്ലേ ഒരു വേള ഈ ഏട്ടനെ കരൾ ചോദിച്ചാലും പകുത്തു നൽകുന്നതാണെൻ്റെ ഏട്ടനെന്നു ചൊല്ലാറില്ലേ നീ? എന്നിട്ടും എന്നിട്ടും നീ അറിഞ്ഞുവോ ചിത്തഭ്രമം പിടിപെടാതിരിക്കുവാൻ ഏട്ടനെത്രമേൽ പണിപ്പെട്ടുവെന്നും ഭിഷഗ്വരന്മാർ നിദ്രയെ ക്ഷണിക്കുവാൻ ലഹരി മരുന്നാക്കിയ കാലം കടന്നുപോയി.
ഏതൊരു ആളനക്കവും നിന്റേതാണെന്നു വൃഥാ മോഹിച്ചു ഞാൻ പാതിരാത്രിയിലും. എന്തിനായെല്ലാം ഒളിപ്പിച്ചു വച്ചു നീ? ആരൊക്കെ നിനക്കീ പ്രേരണ നൽകി ഇന്നുമെനിക്കജ്ഞാതം പൊന്നനിയാ. സന്ധ്യയ്ക്കു മുൻപേ വിളക്കണഞ്ഞു, അയൽപ്പക്കനാദങ്ങൾ നിശബ്ദമായി. കുട്ടികൾക്കെന്നും ഉത്സവപ്പറമ്പായ നമ്മുടെ മുറ്റം പകൽ പോലും വിജനമായി. സന്ധ്യയും രാത്രിയും വന്നണയുമ്പോൾ ഏട്ടനേറെ പണിപ്പെട്ടു ചിത്തഭ്രമം ഭവിക്കാതിരിക്കുവാൻ. പൊന്നുൻ്റെ കുഞ്ഞിക്കൈകൾ പോലും നിന്റേതാണെന്നു വെറുതെ നിനച്ചുപോയി ഞാൻ. സൗഹൃദങ്ങളെല്ലാം പിന്നോട്ടായി, ബന്ധുക്കളെല്ലാം അകന്നുപോയി. നിന്റെ ചിതയെരിഞ്ഞു തീരും മുമ്പേ എല്ലാരും എല്ലാരും യാത്രയായി. ഒത്തിരി പണിപ്പെട്ടു ഈ ഏട്ടൻ ജീവിതത്തോണി മുന്നോട്ടു നീക്കാൻ. രണ്ടു പതിറ്റാണ്ടു പിന്നിട്ടുവെങ്കിലും ഇന്നും നിന്നോർമ്മകൾ മങ്ങാതെ നിൽക്കുന്നു. ഒന്നുകൂടി മോഹിക്കുന്നു ഈ ഏട്ടൻ, ഒന്നുകൂടി മോഹിക്കുന്നു ഈ ഏട്ടൻ. അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയും പിന്നെ എന്നനിയനും അരവയർ നിറയ്ക്കാതെ ഉറങ്ങിയ സന്താപമില്ലാത്ത രാത്രികൾ തിരികെയെത്താൻ. ചോർന്നൊലിക്കുന്ന ഓലവീട്ടിൽ എത്രമേൽ സന്തോഷിച്ചിരുന്നു നമ്മൾ. ചക്കയും മാങ്ങയും മാത്രം ഭുജിച്ചു തളർന്നുറങ്ങിയ യാമങ്ങൾ എത്രമാത്രം. വൃഥാവിലാണു മോഹമെങ്കിലും, വൃഥാവിലാണ് മോഹമെങ്കിലും ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ വീണ്ടും പിറക്കാമോ അനിയനായി മകനായി നീ? വ്യാമോഹമാണെന്നറിയാം, ഒന്നു ചൊല്ലാം, ഏട്ടൻ കണ്ണിലെ കൃഷ്ണമണി പോൽ നോക്കിടാം ഞാൻ നിന്നെ പൊന്നുമോനെ.
ഒത്തിരി വാത്സല്യം നീ കൊടുത്ത പൊന്നുമോൻ ഇന്നൊരു ഉത്തമനായി. നീ ഏറെ ലാളിച്ച പൊന്നു ഇന്നു ലക്ഷണമൊത്ത പെൺമണിയായി. നിന്റെ ആത്മാവിനു മോഹമില്ലേ, എന്തു വേണ്ടു ഞാൻ പൊന്നുമോനെ? കരയുവാനേറെ മോഹമുണ്ടെന്നാലും കണ്ണുനീർ വറ്റിയാൽ എന്തു ചെയ്യും? എന്തിനീ ഏട്ടനെ വിട്ടുപോയി, ആരോടു ചൊല്ലുമെൻ സങ്കടങ്ങൾ? എല്ലാവർക്കും എല്ലാവർക്കും വേദമോതി, ഈ ഏട്ടനു മാത്രം അശാന്തി പർവം. നന്ദി.